അമ്മേ, ബ്രഷ് പേസ്റ്റ് എന്തേ അമ്മേ?
Bathroom ഇലെങ്കിലും കാണും, നാറി പോയി എടുക്കടാ.
ആ ഉം, ശരിയെന്നാ.
എടാ പൊട്ട, ഇന്ന് നമ്മുടെ പേസ്റ്റിന്റെ ഉണ്ടല്ലോ യാത്രയപ്പാ, നമുക്ക് പോയി പങ്കെടുത്തിട്ടൊന്ന് വരാവുന്നേ.
അയ്യോ ആണോ? എന്നാ നമുക്ക് പോയിട്ട് വരാടാ.
പ്രിയപ്പെട്ട എൻ്റെ Bathroom സഹോദരങ്ങളെ, നാളിതുവരെ എന്നെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ഉള്ളിലെ ആ വെളുത്ത ദ്രാവകം തീർന്നതുകൊണ്ട് മാത്രം എനിക്ക് നിങ്ങളെ വിട്ടു പോകേണ്ടി വരുന്നു. ഏകദേശം ഒരു മാസം നമ്മളെല്ലാം ഒരു കുടുംബത്തെ പോലായിരുന്നു. വിട്ടുപോകുമ്പോ എനിക്ക് വളരെ സങ്കടമുണ്ട്. എൻ്റെ ക്ലോസറ്റ് എണ്ണ, എൻ്റെ ബ്രഷ് എണ്ണ, എൻ്റെ സോപ്പ് എണ്ണ, ഒരുപാട് സങ്കടമുണ്ട്. കാലടി മണ്ണിലേക്ക് എനിക്ക് പോകാൻ ഏകദേശം സമയമൊക്കെ ആയി വരുന്നു. രാവിലെ മുതലാളി വരുമ്പോ എന്നെ എടുത്തെറിയും. അപ്പൊ എനിക്ക് എന്തോ പറയണ്ടെന്ന് അറിയത്തില്ല. രണ്ടു വാക്ക് എന്നെ പറ്റി സംസാരിക്കാനായിട്ട് ഞാൻ എൻ്റെ ബ്രഷ് അണ്ണനെ ക്ഷണിക്കുന്നു. ബ്രഷ് അണ്ണ,
ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് പേസ്റ്റുമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പേസ്റ്റുമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും അടുത്ത ഇതായിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങളായിരുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിക്കൊണ്ടിരുന്നത്. എന്നും ഇവൻ എന്നെ കാണാൻ വരും, ഞാൻ അവനെ കാണാൻ പോകും. അങ്ങനത്തെ ഒരു ബോണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമം, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ബ്രഷ് അണ്ണ പോട്ടണ്ണ, ഞാനിവിടുന്ന് പോയാലും വരുവണ്ണ ഇവിടെ വീണ്ടും തിരിച്ചെങ്ങനെങ്കിലുമൊക്കെ. അണ്ട് മുതലാളി വരുന്നു. അപ്പൊ പോവാ സമയായിട്ടോ. വാ മുതലാളി, കേറി വാ.
തീർന്നോ?
മുതലാളി ഞാൻ തീർന്നു മുതലാളി, എന്നെ എടുത്ത് എറിഞ്ഞു മുതലാളി. എന്നെ ഇങ്ങനെ ഞെക്കി ഞെക്കി മതിയായില്ലേ, എടുത്ത് കളം മുതലാളി, കഴിഞ്ഞ ഈ ജന്മം.
ഐഡിയ. ഇങ്ങോട്ട്.
മുതലാളി ഞെക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ഒന്നും വരത്തില്ല, കഴിഞ്ഞ്.
അങ്ങനെ വിടത്തില്ല, ഇറങ്ങി വാ.
മോന്റെ പൊന്നുമോളി സത്യമായിട്ട് ഞാൻ തീർന്ന്. എന്നെ എടുത്ത് കള ഇങ്ങനെ ഞെക്കാതെ എന്തിനിങ്ങനെ ഞെക്കണ്?
ഏ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ഓ,
എന്റെ പൊന്നു മുതലാളി, ഞാൻ എത്ര വട്ടം പറഞ്ഞു എന്റെ ഉള്ളിൽ ഒന്നുമില്ല. നിങ്ങൾ ഞെക്കി ഞെക്കിയല്ലേ എടുത്ത്, ഇനി അകത്തൊന്നുമില്ല, കാലിയാ.
ഞങ്ങളെ മലയാളികളാ.
എടാ സാമുദ്രം, എന്റെ ഒരു കാല് നീ മുറിച്ചു കളഞ്ഞല്ലോ. ഇത് നീ എന്തോ ചെയ്യാൻ പോവാടാ ഇനി എന്നെ? അയ്യോ, എന്നെ ഒന്ന് നേരെ നിർത്തടാ പട്ടി.
അയ്യോ എന്റെ കാല് മുറിച്ച്.
അയ്യോ പാവം, കഷ്ടം, നല്ലൊരു പേസ്റ്റായിരുന്നു.
എനിക്കറിയാം ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആവത്തുള്ളൂ. എന്തൊക്കെ ബഹളമാണ്, യാത്രായപ്പ്, സെൻഡ് ഓഫ്, മാങ്ങാത്തോലി മറിച്ചത്. മലയാളിയുടെ ഗുണമല്ലയോ, ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഈ അവസ്ഥ ഇനി രണ്ടാഴ്ചയോടെ അവന്മാർ ഉപയോഗിക്കും ഞെക്കി പുളുത്തി.
എടാ നീ എന്റെ അവസ്ഥ ഒന്ന് നോക്കടാ. ഞാൻ ഏത് ബ്രാൻഡാന്ന് എനിക്കറിയത്തില്ല. ലെക്സ് ആണോ മെഡിമിക്സ് ആണോ സന്തൂർ ആണോ ഏതാണോ ദൈവം തമ്പുരാൻ അറിയാം. അവന്മാര് കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ച് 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 ബ്ലേഡ് കണക്കിനാക്കിയിട്ട് എല്ലാം കൂടെ താണ്ടി സോപ്പ് പൊട്ടിക്കകത്ത് കൂനയാക്കി വെക്കും. എന്നിട്ട് അവസാനം എല്ലാം കൂടെ ഒരുമിച്ച് ഒന്ന് കുഴച്ച് വെച്ചിട്ട് എന്നിട്ട് ഉപയോഗിക്കണം. ഞാൻ നീ നോക്കി, ഞാൻ ഇതിനകത്ത് ഏത് ബ്രാൻഡാടാ നീ ഒന്ന് പറ. അയ്യോ പാവം, അയ്യോ.
അതെ, നിന്റെ അവസ്ഥ വളരെ പരിതാപകരമാ.
എടാ എടാ പേശ, നിനക്കൊരു കാര്യം അറിയാം, എത്ര വർഷം കൊണ്ട് ഞാൻ ഇവിടെ അനങ്ങാതിരിക്കുമെന്നറിയാവോ? ഈ മലയാളികൾക്കുണ്ടല്ലോ മര്യാദയ്ക്കൊന്ന് കക്കൂസി പോകാൻ പോലും അറിയത്തില്ല, അത് നിനക്കറിയാവോ?
അമ്മ ഞാൻ കുളിക്കാൻ പോവാ. കിളി മിഥുനം വിജനം ഷ ഷു ഷ ഷ ഷു ഷ.
എടാ എടാ നമ്മുടെ ഗായകൻ വരുന്നടാ, എല്ലാം ചെവി പൊത്തിക്കോടാ.
കിളി മിഥുനം ഷ ഷു ഷ.
അയ്യോ പാടല്ലേ പ്ലീസ്.
കിളി മിഥുനം ഷ ഷു ഷ. കിളി മിഥുനം ഷ ഷു ഷ.
അയ്യോ കാല് വയ്യായിരിക്കോ, പാടല്ലേ, കഷ്ടമുണ്ട്.
അയ്യോ എന്നെ ആരെങ്കിലും ഒന്ന് തുറന്നു പിടി, കണ്ടാരക്കാരന്റെ പാട്ടൊന്ന് കേൾക്കാതിരിക്കാൻ പറ്റുമായിരുന്നല്ലോ. അയ്യോ
കിളി മിഥുനം ഷ ഷു ഷ. കിളി മിഥുനം ഷ ഷു ഷ. കിളി മിഥുനം ഷ ഷു ഷ. കിളി മിഥുനം ഷ ഷു ഷ.
ഹോ, ഭാഗ്യം നാറി പോയി കിട്ടി. ഏ പോയിട്ട് ഇതാടാ കരയുന്നേ. ഏ എന്തു പറ്റിടാ ടാപ്പേ?
എന്റെ പൊന്നളിയാ, ഞാൻ കരഞ്ഞൊന്നും അല്ല. എടാ ചെറുക്കമുണ്ടല്ലോ കുളിച്ചിട്ട് പോയി, എന്നിട്ട് എന്നെ മുഴുവനായിട്ട് അടച്ചില്ല. ഈ ഇടയ്ക്ക് വെള്ളം വെള്ളം ഇട്ടിട്ടിട്ട് പോകൂടാ, ഞാൻ എന്തോ ചെയ്യാനാ.
ഇപ്പഴൊരാശ്വാസം, ഇതൊക്കെ കേട്ടപ്പോ ഒരു വല്ലാത്തൊരു സുഖം. രക്ഷപ്പെട്ടെന്നാലും.
അമ്മേ വിശക്കുന്ന അമ്മേ, എന്തുവാ സ്പെഷ്യല്?
മോനെ ചോറിനൂടെ തിന്നാനാണെങ്കിലേ വെണ്ടയ്ക്ക തോരനുണ്ട്, വെണ്ടയ്ക്ക തോരൻ.
എന്നും വെണ്ടയ്ക്കായേ ഉള്ളോ?
മോനെ വെണ്ടയ്ക്കല്ല, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ചക്കക്കുരുത്തോരനുണ്ട്.
ഇഷ്ടപ്പെട്ട എന്തുവാ? ചക്കക്കുരു തോരന് രണ്ട് പ്ലേറ്റ് ഇടമ്മേ, എടുത്തോണ്ട് വാ.
ഇപ്പം തരാം മോനെ, അവിടെ ഇരിക്ക്.
അയ്യോ ചക്കക്കുരു തോന്ന ചതിച്ചല്ലോ.
അമ്മ നല്ല ചക്കക്കുരു തോരനായിരുന്നമ്മേ, പക്ഷെ വയറ്റിനകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടമ്മേ.